ഈ ചീര ഉണ്ടോ, ഇതാണ് അഗസ്തി ചീര കേട്ടോ. അഗത്തിച്ചീര, അഗസ്തിച്ചീര അങ്ങനെ പല പേരിൽ ഇത് നമ്മൾ അറിയപ്പെടാറുണ്ട്. അപ്പോൾ പൂവും ഇലയും ഒരുപോലെ നമുക്ക് പാകം ചെയ്ത് കഴിക്കാൻ പറ്റിയ ഒരു ചീര തന്നെയാണ്. വളരെ മൂലകങ്ങളും ധാതുലവണങ്ങളും അതുപോലെ വൈറ്റമിൻ എയുടെയൊക്കെ ഒരു കലവറ തന്നെയാണ് ഈ ഒരു അഗസ്തിച്ചീര. അപ്പോൾ ഈ ഒരു ശരീരത്തിൻ്റെ ചൂട് കുറയാൻ വേണ്ടിയിട്ട്, അതായത് അതുകൊണ്ടാണ് ഈ ഒരു അഗത്തിച്ചീര എന്ന് തന്നെ പറയുന്നത്. ഉള്ളിലുള്ള ആ ഒരു ചൂട് കുറയാൻ വേണ്ടിയിട്ടൊക്കെ നമുക്ക് ഈ ഒരു ചീര പാകം ചെയ്ത് കഴിക്കാറുണ്ട്. അപ്പോൾ ഇതിൻ്റെ വിത്തുകൾ പാകി മുളപ്പിച്ചിട്ടാണ് നമ്മളിതിൻ്റെ തൈകൾ ഉണ്ടാക്കിയെടുക്കുന്നത് കേട്ടോ. ഒരു നമ്മുടെ പയർ, അമരത്തിൻ്റെ അമരപ്പയറിൻ്റെയൊക്കെ ആകൃതി ഇതൊരു വിത്താണ് ഈ കാണുന്നത്. ഈ വിത്ത് ഉണങ്ങി കഴിയുമ്പോൾ ഇത് പാകി മുളപ്പിച്ചിട്ടാണ് ഇതിൻ്റെ തൈകൾ നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നത്. അതുപോലെ തന്നെ ഇതൊരു പല വെറൈറ്റിയിൽ പല ടൈപ്പ് പൂക്കളുണ്ട് കേട്ടോ. ചുമപ്പ്, വെള്ള, അങ്ങനെ പൂക്കൾ പിടിക്കുന്നത്. ഇത് ചുമന്ന പൂ പിടിക്കുന്ന ചീരയാണ് കേട്ടോ. ഇതാണ് ഇതിൻ്റെ പൂവ്. ഇതിൻ്റെ പൂവ് നമുക്ക് തോരൻ വെച്ചിട്ട് കഴിക്കാം. അപ്പോൾ അതിനകത്തൊരു നാരുണ്ട്. ആ ഒരു നാര് എടുത്ത് കളഞ്ഞിട്ട് വേണം നമ്മൾ തോരൻ വയ്ക്കുവാനായിട്ട്. അതുപോലെ വൈറ്റമിൻ എ, കണ്ണിന് കാഴ്ചക്കുറവൊക്കെ ഉള്ള, അതുപോലെ മലബന്ധം, അങ്ങനെയൊക്കെയുള്ള പല പ്രശ്നങ്ങളും ഒഴിവാക്കുവാനായിട്ട് നമുക്ക് ഈ ഒരു ചീര, അതായത് വൈറ്റമിൻ എയുടെ ഒരു കലവറ തന്നെയാണെന്ന് നേരത്തെ തന്നെ നമ്മൾ പറഞ്ഞല്ലോ. അതുപോലെ ഷുഗർ, പ്രഷർ, കൊളസ്ട്രോൾ അങ്ങനെയുള്ള പല രോഗങ്ങൾക്കും ഈ ഒരു ചീര കഴിക്കുന്നത് വളരെയധികം നല്ലതാണ്. പിന്നെ അതുപോലെ തന്നെ ഇത് ചെറിയൊരു കയർപ്പുണ്ട് കേട്ടോ. ഇത് കട്ട് ചെയ്ത് നമ്മൾ മറ്റ് ചീരകളൊക്കെ നമ്മൾ കുഞ്ഞു കുഞ്ഞായിട്ട് അരിഞ്ഞ് തോരൻ വെച്ചിട്ടല്ലേ കഴിക്കുന്നത്. പക്ഷേ ഈ ഒരു ചീര അങ്ങനെയല്ല. അപ്പോൾ അതാണ്ട് ചീരയോട് ചേർന്ന് നിൽക്കുന്ന ഒരു തക്കാളി തൈയാണ് ഞാൻ കാണിക്കുന്നത് കേട്ടോ. തക്കാളിയൊക്കെ അതുപോലെ മണിത്തക്കാളിയൊക്കെ ഉണ്ട്, എല്ലാം പിടിച്ച് നിൽപ്പുണ്ട്. അപ്പോൾ ഈ ഒരു അഗസ്തി ചീര എന്ന് പറയുന്നത് തോരൻ വെച്ചിട്ടല്ല കഴിക്കുന്നത് കേട്ടോ. തോരൻ വെച്ചെന്ന് വെച്ചാൽ കുഞ്ഞു കുഞ്ഞായിട്ട് ഇങ്ങനെ അരിഞ്ഞിട്ടല്ല, നമ്മൾ മുരിങ്ങയില തോരൻ വെക്കില്ലേ അതുപോലെ ആ ഒരു ഇതൾ ഇറുത്തിട്ട് വേണം തോരൻ വെച്ച് കഴിക്കാനായിട്ട്. ഇല്ലെങ്കിൽ ഒരു ചെറിയ കയർപ്പുണ്ടാകും കേട്ടോ. അപ്പോൾ അത് നമുക്ക് ചിലർക്ക് പിടിക്കില്ല. അതുകൊണ്ട് ഒരിക്കലും കത്തി വെച്ചിട്ട് ഇങ്ങനെ കുഞ്ഞു കുഞ്ഞായിട്ട് അരിഞ്ഞ് ഉപയോഗിക്കരുത്. മുരിങ്ങയില ഇറുക്കുന്നത് പോലെ ഇങ്ങനെ ഇറുത്തെടുത്തിട്ട് വേണം തോരൻ വെച്ച് കഴിക്കുവാനായിട്ട്. അപ്പോൾ അതുപോലെ ആവിയിൽ വെച്ച് വേവിച്ച് നല്ലതുപോലെ വേവിച്ച്, കാരണം അതുപോലെ തന്നെ സ്ഥിരമായിട്ട് നമ്മളേതെങ്കിലും റെഗുലറായിട്ട് മെഡിസിൻ ആയുർവേദമായാലും അലോപ്പതി ആയാലും കഴിക്കുന്നവർ ഇത് കഴിക്കരുത്. കാരണം ആ ഒരു മരുന്നിൻ്റെ എഫക്റ്റ് കുറയാനായിട്ടുള്ളൊരു സാധ്യതയുണ്ടെന്നാണ് പറയുന്നത്. കാരണം സ്ഥിരമായിട്ട് നമ്മളൊരു മരുന്ന് കഴിക്കുകയാണെങ്കിൽ ആ ഒരു മരുന്ന് കഴിക്കുന്നതിൻ്റെ കറക്റ്റ് എഫക്റ്റ് കിട്ടണമെങ്കിൽ അത് ഈ ഒരു ഇല കഴിച്ച് ചിലപ്പോൾ അത് ദോഷമായിട്ട് വരും. അതുകൊണ്ട് അതൊക്കെ നോക്കിയിട്ട് വേണം നമ്മൾ കഴിക്കുവാനായിട്ട്. പക്ഷേ വളരെയധികം ഗുണങ്ങളുള്ളൊരു ചീര തന്നെയാണ് കേട്ടോ. കാരണം ഇതിൻ്റെ പൂവിലും അതുപോലെ ഇലയിലും ഒക്കെ ആ ഒരു അടങ്ങിയിരിക്കുന്ന ആ ഒരു മൂലകങ്ങളും അതുപോലെ വൈറ്റമിൻസും ഒക്കെ ശരീരത്തിലെ പല പല രോഗങ്ങൾക്ക് മാറ്റി നിർത്തി നമുക്കത് നല്ല ഒരു ഔഷധ ഗുണമുള്ളൊരു സസ്യം തന്നെയാണ്. ഇത് നമുക്ക് ഗ്രോ ബാഗിലും അതുപോലെ തന്നെ മണ്ണിലും ഒരുപോലെ വളർത്തിയെടുക്കാം കേട്ടോ. ഗ്രോ ബാഗിലാണെങ്കിൽ കുറച്ച് ചാണകപ്പൊടിയൊക്കെ ഇട്ട് കൊടുത്തിട്ട് വേണം ഇതിൻ്റെ വിത്തുകൾ പാകി കൊടുത്തു കഴിഞ്ഞാൽ മതി, അതിൻ്റെ തൈകൾ നമുക്ക് റെഡിയാക്കി എടുക്കാം. അതുപോലെ തന്നെ കുറച്ച് തൈയൊന്ന് പാകമായി വലുതായി കഴിയുമ്പോൾ കുറച്ച് ചാണകപ്പൊടിയൊക്കെ ഇട്ട് കൊടുക്കുക, അതുപോലെ എല്ലുപൊടി ഇട്ട് കൊടുക്കുക. അതുപോലെ തന്നെ ഇലകൾ പുഴു ശല്യം ഉണ്ടാവുകയാണെങ്കിൽ നീം ഓയിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുക. നീം ഓയിലിനകത്ത് ഒരു 5 ml Neem oil എടുത്ത ശേഷം ഇത്തിരി സോപ്പ് ലൈനി അല്ലെങ്കിൽ ഡിഷ് വാഷിൻ്റെ ആ ഒരു ഇതുണ്ടല്ലോ ലൈനി സ്പ്രേ ചെയ്ത് അതും കൂടെ ചേർത്തിട്ട് 1 ലിറ്റർ വെള്ളത്തിൽ മിക്സ് ചെയ്ത ശേഷം സ്പ്രേ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഈ ഇലകൾ പുഴുശല്യമൊന്നും ഉണ്ടാകില്ല. അതുപോലെ തന്നെ കൂടുതലായിട്ട് വെയിലും ഒന്നും വേണമെന്നില്ല, കുറച്ച് ഷെയ്ഡുള്ള ഭാഗത്തൊക്കെ നമുക്ക് നട്ടു കൊടുക്കാം. അതുപോലെ ഈ ഒരു വിത്തുകൾ ഒരു 8 മീറ്റർ നീളമുള്ള, 8 മീറ്ററെങ്കിലും ഉണ്ടാവും ഒരു പയറിൻ്റെയൊക്കെ ഇതിൽ അത്രയും ആ ഒരു നീളമുള്ള വിത്തുകൾ നല്ല വലിയ തൈയാണെങ്കിൽ, അല്ലെങ്കിൽ കുഞ്ഞു കുഞ്ഞൊക്കെ ആണെങ്കിൽ അത്രയും ചിലപ്പോൾ ഉണ്ടാകണമെന്നില്ല. അപ്പോൾ ഈ ഒരു വിത്തുകൾ പാകിയിട്ട് നമുക്ക് തൈകൾ ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യാം. അപ്പോൾ അതുപോലെ ടെറസിൻ്റെ മുകളിൽ ഗ്രോ ബാഗിലൊക്കെ ആണെങ്കിലും നമുക്കിത് കൃഷി ചെയ്യാം. അതുപോലെ തന്നെ മണ്ണിൽ നട്ടു കൊടുക്കുകയാണെങ്കിൽ കൂടുതൽ നമ്മൾ കെയറിങ് കൊടുക്കേണ്ട കാര്യമില്ല. അല്പം വളമൊക്കെ ഇട്ട് കൊടുത്താൽ മതി, വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്താൽ മതി, നമുക്ക് നല്ല രീതിയിൽ ഇത് വളർത്തിയെടുക്കാനായിട്ട് കഴിയും. അപ്പോൾ നമുക്ക് വീട്ടിൽ അത്യാവശ്യമായിട്ട് വളർത്തിയെടുക്കേണ്ട ഒരു തൈ ഒരു ചീര തന്നെയാണ് അഗസ്ത്യ ചീര. അപ്പോൾ എല്ലാവരും ഇപ്പോൾ ഇത് നഴ്സറികളിലൊക്കെ ഇതിൻ്റെ കുഞ്ഞു തൈകൾ വാങ്ങുവാനായിട്ട് കിട്ടും. ഇല്ലെങ്കിൽ ഇതിൻ്റെ വിത്ത് കിട്ടുവാണെങ്കിൽ നമ്മൾ കൊണ്ടുപോയി ഒരു ഗ്രോ ബാഗിൽ പാകി കൊടുത്താൽ മതി, നമുക്ക് പെട്ടെന്ന് തന്നെ അത് മുളപ്പിച്ച് തൈകളാക്കി കിട്ടും. അപ്പോൾ എല്ലാവർക്കും യൂസ്ഫുള്ളായി എന്ന് കരുതുന്നു. അഗസ്ത്യച്ചീരയുടെ ഗുണങ്ങളും ദോഷങ്ങളും ഒക്കെയാണ് നമുക്കറിയാവുന്ന രീതിയിൽ പറഞ്ഞത്. അപ്പോൾ പിന്നെ ഏതൊരു മരുന്നോ അല്ലെങ്കിൽ ഇലകളൊക്കെ കഴിക്കുമ്പോൾ നമ്മളൊരു വൈദ്യസഹായം തേടുന്നത് നല്ലതായിരിക്കും. പക്ഷേ വളരെയധികം വൈറ്റമിൻസിൻ്റെ ഒരു കലവറ തന്നെയാണ്. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഓക്കെ.